ഫലസ്തീൻ വിഷയത്തിന്റെ പേരിൽ ഇസ്രായേലിനെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് പോർച്ചുഗീസ് താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ. അത് ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയവുമാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ, രാഷ്ട്രീയപരമായ ഇത്തരം കാര്യങ്ങളിൽ അർജന്റീനയുടെ ഫുട്ബോൾ താരം ലയണൽ മെസ്സി കാര്യമായ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്താറില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് ദിവസം മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിനു വേണ്ടി ഒരു വോട്ടെടുപ്പ് നടന്നപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്യുകയും പന്ത്രണ്ട് രാജ്യങ്ങൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയും പത്ത് രാജ്യങ്ങൾ ഫലസ്തീനെതിരായി ഇസ്രായേലിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ പത്ത് രാജ്യങ്ങൾ, അമേരിക്കയും ഇസ്രായേലും അതുപോലെ ഹംഗറിയും അർജന്റീനയും അടക്കമുള്ള പത്ത് രാജ്യങ്ങൾ ഫലസ്തീനെതിരായി വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അർജന്റീനയെ പോലുള്ള ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യം സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ എതിർത്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതുമാത്രമല്ല, കേരളത്തിൽ അർജന്റീനൻ ഫുട്ബോൾ ടീമിന് വളരെയധികം ആരാധകരുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ലയണൽ മെസ്സിക്ക്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത് വലിയ ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. അർജന്റീനൻ ഫുട്ബോൾ ടീം മെസ്സി അടക്കം കേരളത്തിലേക്ക് വരികയാണ്. അതിനിടെയാണ് അർജന്റീന ഫലസ്തീനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ലയണൽ മെസ്സി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഫോട്ടോ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടെ മാത്രമല്ല, ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ കൂടെയും മെസ്സി ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടെയുള്ള ഫോട്ടോ മാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീന സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അതിശക്തമായി പിന്തുണക്കുന്ന ഒരു രാജ്യമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ഫലസ്തീൻ അർജന്റീനയിൽ തങ്ങളുടെ എംബസി തുറന്നിരുന്നു. രണ്ടായിരത്തി പത്തിൽ അർജന്റീന സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി പ്രകാരമാണ് സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അർജന്റീന അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തീവ്ര വലതുപക്ഷ നേതാവായ ഹവിയർ മിലി അർജന്റീനയുടെ പ്രസിഡന്റായി മാറിയതോടുകൂടിയാണ് അർജന്റീന തങ്ങളുടെ പഴയ നയങ്ങളിൽ മാറ്റം വരുത്തുവാൻ തുടങ്ങിയത്. ഇതോടുകൂടി പരസ്യമായി ഫലസ്തീൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ഇസ്രായേലിന് അനുകൂലമായ നിലപാടുകളുമായി ഹവിയർ മിലി മുന്നോട്ടു പോവുകയാണ് ഉണ്ടായത്. ഹവിയർ മിലി അർജന്റീനയുടെ പ്രസിഡന്റായ അന്നു മുതൽ ഐക്യരാഷ്ട്രസഭയ്ക്കും ഐക്യരാഷ്ട്രസഭയ്ക്ക് പുറത്തും അതിശക്തമായ ഫലസ്തീൻ വിരുദ്ധ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് അനുകൂലമായി, എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായാണ് ഹവിയർ മിലി സംസാരിക്കുകയും ചെയ്തിരുന്നത്. രണ്ട് ദിവസം മുമ്പ് മാത്രമല്ല, ഇതിനു മുമ്പും ഐക്യരാഷ്ട്രസഭയിൽ അർജന്റീന ഫലസ്തീനെതിരെ വോട്ട് ചെയ്തിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അർജന്റീന മാത്രമല്ല, ബ്രസീലിലും ഇതുപോലെ വലതുപക്ഷ നേതാവായ ബോൾസനാരോ ഭരണം നടത്തിയിരുന്ന കാലത്ത് ഫലസ്തീനെതിരായും ഐക്യരാഷ്ട്രസഭയിൽ വോട്ട് ചെയ്തിരുന്നു. അന്നും ഇസ്രായേലിനെ അതിശക്തമായി പിന്തുണക്കുന്ന നേതാവായിരുന്നു ബ്രസീലിന്റെ പ്രസിഡന്റായ ബോൾസനാരോ.
ബ്രസീലിൽ ബോൾസനാരോ അധികാരത്തിലുണ്ടായിരുന്ന കാലം വരെ അതിശക്തമായി ഇസ്രായേലിന് അനുകൂലമായ നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. പിന്നീട് ലുഡോ സിൽവ രണ്ടാമതും ബ്രസീലിന്റെ പ്രസിഡന്റായി മാറിയതോടുകൂടിയാണ് ബ്രസീൽ തങ്ങളുടെ പഴയ നിലപാടിലേക്ക് തിരിച്ചു വന്നതും അതിശക്തമായി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ പിന്തുണക്കുവാൻ തുടങ്ങിയതും. അർജന്റീനയിൽ ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഹവിയർ മിലി പരാജയപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ബ്രസീലിൽ വലതുപക്ഷ നേതാവായ ബോൾസനാരോ പരാജയപ്പെട്ടതുപോലെ അർജന്റീനയും ബ്രസീലും അടിസ്ഥാനപരമായി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുകയും ഇസ്രായേലിനെ എതിർക്കുകയും ചെയ്യുന്ന രണ്ട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഹവിയർ മിലിയെ പോലുള്ള ഒരു തീവ്ര വലതുപക്ഷ നേതാവ് സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ എതിർക്കുകയും ഇസ്രായേലിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തത് അത്ര അത്ഭുതമുള്ള ഒരു കാര്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അടുത്ത ഇലക്ഷനിൽ, അർജന്റീനയിൽ ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഹവിയർ മിലി പരാജയപ്പെടുമെന്ന കാര്യവും ഉറപ്പാണ്. അർജന്റീന എന്ന രാജ്യം പരമ്പരാഗതമായി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ലയണൽ മെസ്സിയെ പോലുള്ള ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങളിൽ സ്വാഭാവികമായും ഇടപെടാറുമില്ല. അതുകൊണ്ട് തന്നെ ഫലസ്തീനെയും മെസ്സിയെയും അർജന്റീനയെയും ഒരുപോലെ സ്നേഹിക്കുന്ന ആരാധകർക്ക്, കേരളത്തിലുള്ള ആരാധകർക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം.